BiggBoss മലയാളത്തിൽ ഇന്നുവരെ ഉണ്ടാകാത്ത തരത്തിലുള്ള ഫിസിക്കൽ അസോൾട്ടാണ് റോക്കി സിജോയുടെ മുഖത്ത് ഇടിച്ച് എല്ലിന് പൊട്ടലുണ്ടാക്കുകയും BiggBoss Rocky അക്കാരണത്താൽ പുറത്താക്കുകയും ചെയ്തത്. BiggBoss ആരാധകർക്ക് ഒരിക്കലും ഉൾക്കൊള്ളാനാവാനോ ന്യായീകരിക്കാനോ പറ്റുന്ന പ്രവൃത്തിയല്ല റോക്കിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ഇതുമൂലം സിജോയ്ക്ക് മുഖത്ത് സർജറി കഴിഞ്ഞു. ബിഗ് ബോസിൽ വീണ്ടും തിരിച്ചു കയറി. സിജോയുടെ ആഗ്രഹപ്രകാരമാണ് റെസ്റ്റ് ആവശ്യമായിരുന്നിട്ടും ഹൗസിലേക്ക് വീണ്ടും കടത്തിവിട്ടത്. സിജോയ്ക്ക് പിന്നീട് ടാസ്കുകളൊന്നും നല്ല രീതിയിൽ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെന്ന് സിജോ പുറത്തിറങ്ങിയ ശേഷം പറഞ്ഞിട്ടുമുണ്ട്. അതുപോലെ സിജോയുടെ വിവാഹവും മാറ്റിവെക്കേണ്ടതായി വന്നു. കാരണം ഒരു സർജറി കൂടി നടക്കാനുണ്ട്. ഇതൊക്കെ BiggBoss ആരാധകർ വളരെ വിഷമത്തോടെയാണ് കേട്ടത്. പക്ഷേ ഇപ്പോൾ റോക്കി മൈൽ സ്റ്റോൺ മേക്കേഴ്സ് എന്ന പ്രമുഖ ചാനലിന് കൊടുത്ത അഭിമുഖത്തിൽ ഈ ഒരു സംഭവത്തിൽ യാതൊരു കുറ്റബോധവുമില്ലാത്ത തരത്തിലാണ് സംസാരിക്കുന്നത്. ഈ വീഡിയോയുടെ കമൻറ്റുകളിൽ റോക്കിയുടെ പ്രതികരണത്തെപ്പറ്റി നിരവധി ആളുകൾ അനിഷ്ടം പ്രകടിപ്പിച്ചിരിക്കുന്നു. 100-ൽ 110% ഞാൻ കപ്പും കൊണ്ടേ വരുമായിരുന്നുള്ളൂ, തൻ്റെ 6 വർഷത്തെ ആഗ്രഹമായിരുന്നു BiggBoss പ്ലാറ്റ്ഫോം എന്നും ഒക്കെയാണ് ഇദ്ദേഹം പറയുന്നത്. ഇദ്ദേഹം ഒരു സൈക്കോയാണോ എന്ന് പലരും ചോദിച്ചിട്ടുണ്ട്. റോക്കിയെപ്പോലെ ഒരാളുടെ ഇൻ്റർവ്യൂ എന്തിനെടുക്കുന്നു എന്നും ചോദിച്ചവരുണ്ട്. റോക്കിയുടെ സംസാരത്തിൽ സിജോ കാരണമാണ് മുഖത്തിടിച്ചത് എന്ന തരത്തിലാണ് പിന്നെയും പിന്നെയും പറയാൻ ശ്രമിക്കുന്നത്. എന്തിനു വേണ്ടിയായാലും ഒരാളുടെ മുഖം ഇടിച്ചു പൊളിക്കുക എന്നത് കുറ്റകരമാണ് എന്നൊക്കെ അവതാരിക റോക്കിയോട് പറയുന്നുണ്ട്. പക്ഷേ ഈ താരം ഇതൊന്നും ചെവിക്കൊള്ളുന്നതേയില്ല. അവതാരികയോടും ഒന്ന് ഒച്ചയെടുക്കാൻ നോക്കി. അവരും തിരിച്ച് അതുപോലെ തന്നെ മറുപടി കൊടുത്തു. ഒരാൾ ചോദിച്ചിരിക്കുന്നത് അവതാരിക അല്പം റെസ്പെക്റ്റ് കൂടുതൽ കൊടുത്തോ എന്നൊരു തോന്നലെന്ന്. ഈ ഇൻ്റർവ്യൂവിൽ റോക്കിയെ സപ്പോർട്ട് ചെയ്യാൻ രണ്ടുപേർ കൂടിയുണ്ട്. അവരും പറയുന്നുണ്ട് റോക്കി ജെനുവിനാണെന്നും നല്ല പ്രതികരണശേഷിയുള്ള ആളാണെന്നും. അവതാരിക അതിനും മറുപടി കൊടുത്തതിങ്ങനെ: ജെനുവിനാകുക എന്നത് ഇത്രയും വലിയൊരു ഷോയിൽ കൂടെ മത്സരിക്കുന്ന ആളുടെ കപാലക്കുറ്റി അടിച്ചു പൊട്ടിക്കുക എന്നതാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്ന്. അതുപോലെ അവതാരിക പറയുന്ന മറ്റൊരു കാര്യം, പ്രതികരണശേഷി റോക്കിക്ക് നല്ലതുപോലെ ഉണ്ടെന്ന് എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ അകലമിട്ടിരിക്കുന്നത് എന്ന്. സിജോയ്ക്ക് കിട്ടിയതിനേക്കാൾ വലുത് അവതാരികയ്ക്ക് കിട്ടാഞ്ഞത് ഭാഗ്യം എന്നു കരുതിയാൽ മതി എന്നാണ് മറ്റൊരു കമൻറ്റ്. വേറൊരാൾ കമൻറ്റ് ചെയ്തിരിക്കുന്നത് ഇങ്ങനെ: അന്ന് സിജോ തിരിച്ചൊന്ന് കൊടുത്തിരുന്നെങ്കിൽ റോക്കി ഇന്ന് ചിരിച്ച് ചുമരിൽ ചാരിയിരുന്നേനേമെന്ന്. ജിൻഡോ കപ്പടിക്കാൻ യോഗ്യതയില്ലെന്നും BiggBoss ഷോ ഭയങ്കര നിഗൂഢതയാണെന്നുമൊക്കെയാണ് റോക്കി പറഞ്ഞു നിർത്തുന്നത്. ഇദ്ദേഹത്തെ ഇൻ്റർവ്യൂ ചെയ്ത അവതാരികയെ സമ്മതിക്കണം. കാരണം അല്പം പോലും ബുദ്ധിയും വകതിരിവുമില്ലാത്ത ഒരാൾ സംസാരിക്കുന്നത് പോലെ മുഴുവൻ മണ്ടത്തരങ്ങളാണ്. ഇനിയും ഇദ്ദേഹത്തിന് മനസ്സിലായിട്ടില്ല ആ ഷോയിൽ ചെയ്തത് എന്താണെന്ന്. ഇനിയും ആരും ഇദ്ദേഹത്തെ ഒരു ചാനലിൽ നിന്നും ഇൻ്റർവ്യൂ വിളിക്കരുതേ എന്നും കമൻറ്റുകളുണ്ട്. ഇൻ്റർവ്യൂ വീഡിയോ പബ്ലിഷ് ചെയ്ത 4-5 മണിക്കൂറിനകം തന്നെ 1000-ഓളം കമൻറ്റുകളാണ് റോക്കിക്കെതിരായി വന്നത്. കോമഡി പോലെ വായിക്കാൻ രസമുള്ള കമൻറ്റുകളാണ് അധികവും. ഈ അവതാരിക പൊളിച്ചു എന്നും പലരും കമൻറ്റ് ചെയ്തിട്ടുണ്ട്.